പ്രിയ സുഹൃത്തെ, ശുഭദിനം. പ്രതീക്ഷയുടെയും സാധ്യതകളുടെയും ഒരു പുതിയ ദിനം പിറന്നിരിക്കുന്നു. ഈ സൂര്യരശ്മി നമുക്ക് നൽകുന്ന ഊർജം അമൂല്യമാണ്. ഇന്നത്തെ ദിവസം വെറുമൊരു ദിനമല്ല, നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്കും സ്വപ്നങ്ങളിലേക്കുമുള്ള യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായമാണ്. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ സമ്പത്ത് എന്നത് കേവലം പണം മാത്രമല്ല, അത് സമയമാണ്, അറിവാണ്, ആരോഗ്യമാണ്, ഒപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം കൂടിയാണ്. ഈ സമ്പൂർണമായ സമ്പത്ത് നേടുന്നതിനുള്ള അടിത്തറ ഇന്നത്തെ നിങ്ങളുടെ തീരുമാനങ്ങളാണ്. ഇന്നത്തെ നിങ്ങളുടെ ലക്ഷ്യം എന്തായിരിക്കണം? വ്യക്തതയോടെയുള്ള ഒരു സാമ്പത്തിക ലക്ഷ്യം മനസ്സിൽ ഉറപ്പിക്കുക. ഒരു മാസം കൊണ്ട് നേടേണ്ട ചെറിയ പണമിടപാട് വിജയമാകാം, അല്ലെങ്കിൽ ദീർഘകാലത്തേക്കുള്ള ഒരു നിക്ഷേപം തുടങ്ങാനുള്ള തീരുമാനമാകാം. നിങ്ങളുടെ മനസ്സിന്റെ ആഴങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന സാമ്പത്തികമായ സ്വപ്നങ്ങളെ എഴുതിവെച്ച ലക്ഷ്യങ്ങളാക്കി മാറ്റുക. എഴുതപ്പെട്ട ലക്ഷ്യങ്ങൾ ചിതറിപ്പോകാത്ത ഊർജമാണ്. നിങ്ങൾ ഇന്ന് ചെയ്യുന്ന ഓരോ പ്രയത്നവും ഓരോ പഠനവും ഓരോ ചെലവ് ചുരുക്കലും നിങ്ങളുടെ സമ്പത്തിന്റെ വളർച്ചയെ സഹായിക്കും. പണം ഇന്ന് ചെലവഴിക്കാനുള്ള ഒരു വസ്തുവായി മാത്രം കാണരുത്, മറിച്ച് നിങ്ങളുടെ ഭാവിയെ മെച്ചപ്പെടുത്താൻ കഴിയുന്ന ഒരു ഉപകരണമായി കണക്കാക്കുക. ബുദ്ധിപരമായി കൈകാര്യം ചെയ്യുന്ന പണം കൂടുതൽ പണത്തെ ആകർഷിക്കും. ഇന്നത്തെ പ്രഭാതം ഒരു അവസരമാണ്. അറിവ് നേടുക. സാമ്പത്തിക അറിവ് നേടാൻ ഒരു നിമിഷം കണ്ടെത്തുക. പദ്ധതിയിടുക. ഇന്നത്തെ സാമ്പത്തിക കാര്യങ്ങൾക്കായി ഒരു ലളിതമായ പ്ലാൻ തയ്യാറാക്കുക. പ്രവർത്തിക്കുക. ലക്ഷ്യത്തിലേക്കുള്ള ഒരു ചെറിയ കാൽവെപ്പ് ഇന്ന് തന്നെ എടുക്കുക. സ്ഥിരത പാലിക്കുക. എല്ലാ ദിവസവും ചെറിയ നേട്ടങ്ങൾ കൈവരിക്കുന്നത് വലിയ സമ്പത്തിലേക്ക് നിങ്ങളെ എത്തിക്കും. നിങ്ങളുടെ ചിന്തകളിലും പ്രവൃത്തികളിലും ഒരു സമ്പന്നമായ മനോഭാവം നിലനിർത്തുക. നിങ്ങൾ സമ്പന്നനാവുക എന്ന ലക്ഷ്യത്തിൽ വിശ്വസിക്കുക. ആ വിശ്വാസം നിങ്ങളുടെ ഓരോ നീക്കത്തിനും കരുത്തു നൽകും. ഊർജ്ജസ്വലതയോടെ മുന്നോട്ടു പോകുക. നിങ്ങളുടെ എല്ലാ ലക്ഷ്യങ്ങളും പൂർത്തിയാക്കാൻ ഈ ദിവസം നിങ്ങളെ സഹായിക്കട്ടെ. സന്തോഷവും സമൃദ്ധിയും ലക്ഷ്യബോധവുമുള്ള ഒരു ദിവസം ആശംസിക്കുന്നു.